നമസ്കാരം, ഏവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുന്നത് സ്പാർക്കിൽ എങ്ങനെ ഡൈസ് നോൺ എൻട്രി വരുത്താവുന്നത് എന്നതിനെക്കുറിച്ചാണ്. 9/7/2025 ദേശീയ പണിമുടക്കിൽ പങ്കെടുത്ത സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ഒരു ദിവസത്തെ വേതനം ഓഗസ്റ്റ് മാസത്തെ സാലറിയിൽ നിന്നും കുറവ് വരുത്തുന്നതിനായി ഉത്തരവായിരുന്നു. ആയത് പ്രകാരം ഡൈസ് നോൺ എൻട്രി സ്പാർക്കിൽ വരുത്തുന്നത് എങ്ങനെയെന്ന് നമുക്ക് പരിശോധിക്കാം. ആയതിനായി നമ്മൾ സ്പാർക്കിൽ ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് എസ്റ്റാബ്ലിഷ്മെന്റ് യൂസറായാലും DDO യൂസറായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ എസ്റ്റാബ്ലിഷ്മെന്റ് യൂസറിലാണ് ലോഗിൻ ചെയ്യുന്നത്. എസ്റ്റാബ്ലിഷ്മെന്റ് യൂസറിൽ ലോഗിൻ ചെയ്ത് സാലറി മാറ്റേഴ്സിൽ ചേഞ്ചസ് ഇൻ the മന്തിൽ ഏറ്റവും ഒടുവിലത്തെ ഓപ്ഷനായ ഡൈസ് നോൺ എന്നതിലെ ബാച്ച് ഡൈസ് നോണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഓപ്പണായി വരുന്ന വിൻഡോയിൽ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ പേര്, ഓഫീസിന്റെ പേര് എന്നിവ കാണാവുന്നതാണ്. അതിന് തൊട്ട് താഴെ ഫ്രം ഡേറ്റ് ടു ഡേറ്റ് എന്നതിൽ പണിമുടക്ക് ദിവസം എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ വർഷത്തെ പണിമുടക്ക് 9/7/2025 ഫ്രം ഡേറ്റും ടു ഡേറ്റും 9/7/2025 എന്ന് തന്നെ എൻ്റർ ചെയ്യുന്നു. അതിന് തൊട്ട് താഴെ നമ്പർ ഓഫ് ഡേയ്സ് ഒരു ദിവസം ഒന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. അതിന് തൊട്ട് താഴെയുള്ള ഓപ്ഷനിൽ month in which dies non to be deducted എന്നത് നമ്മൾ ഓഗസ്റ്റ് 2025 എന്ന് സെലക്ട് ചെയ്യുകയാണ്. കാരണം സർക്കാർ ഉത്തരവായിട്ടുള്ളതാണ് ഓഗസ്റ്റ് മാസത്തെ സാലറിയിൽ നിന്നാണ് ഈ തുക പിടിക്കേണ്ടതെന്ന്. അതിനുശേഷം സെലക്ട് എംപ്ലോയീസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വലതുവശത്തായിട്ട് നമ്മുടെ ഓഫീസിലെ എല്ലാ ജീവനക്കാരുടെയും പേര് ലിസ്റ്റ് ചെയ്യുന്നതാണ്. അതിൽ ഏതൊക്കെ ജീവനക്കാരാണോ പണിമുടക്കിൽ പങ്കെടുത്തത് ആ ജീവനക്കാരുടെ നേരെയുള്ള ടിക്ക് ബോക്സിൽ ടിക്ക് ചെയ്ത് ജീവനക്കാരെ സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം എല്ലാ ജീവനക്കാരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് പരിശോധിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം കൺഫേം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഡൈസ് നോൺ എൻട്രി സ്പാർക്കിൽ അപ്ഡേറ്റ് ആകുന്നതാണ്. അതിൻ്റെ ഒരു പോപ്പപ്പ് മെസ്സേജ് കണ്ടു. ഇനി ഇത് അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്ന് നമുക്കൊന്നും കൂടി ഉറപ്പിക്കാനായിട്ട് സർവീസ് മാറ്റേഴ്സിൽ ലീവ് കോമ്പൻസേറ്ററി ഓഫ് OD പ്രോസസ്സിങ്ങിലെ ലീവ് ഹിസ്റ്ററിയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഓഫീസ്, ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ് എന്നിവ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏത് എംപ്ലോയിയുടെയാണോ പരിശോധിക്കേണ്ടത്, നമുക്ക് ഉദാഹരണത്തിന് ഒരു എംപ്ലോയിയുടെ നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ നോക്കുകയാണ്. ഈ പേജിൻ്റെ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് നോക്കാൻ പറ്റും ഡൈസ് നോൺ എൻട്രികൾ ഇതിന് മുമ്പ് വരുത്തിയ ഡൈസ് നോൺ എൻട്രി, നമ്മൾ നിലവിൽ വരുത്തിയ 9/7/2025 ഡൈസ് നോൺ എൻട്രി ഉൾപ്പെടെ ഇവിടെ ലിസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഡൈസ് നോൺ അപ്ഡേറ്റ് ആയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഇൻ കേസ് നമ്മളൊരു ജീവനക്കാരൻ്റെ തെറ്റായ ഡൈസ് നോൺ എൻട്രി വരുത്തി അതെങ്ങനെ ക്യാൻസൽ ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ സാലറി മാറ്റേഴ്സിൽ ചേഞ്ചസ് ഇൻ the മന്തിൽ ഏറ്റവും ഒടുവിലത്തെ ഓപ്ഷനായ ഡൈസ് നോണിൽ ഡൈസ് നോൺ ക്യാൻസലേഷനിൽ സബ്മിറ്റ് റിക്വസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്നൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരുന്ന കാണാം. അതിൽ ഡിപ്പാർട്ട്മെൻറ്റും ഓഫീസും നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ന്യൂ എംപ്ലോയി നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ എംപ്ലോയിയുടെ ഇതുവരെയുള്ള ഡൈസ് നോൺ എൻട്രി നമ്മൾ സ്പാർക്കിൽ വരുത്തിയത് ഇവിടെ ലിസ്റ്റ് ചെയ്യുന്നതാണ്. അതിൽ നമ്മളിപ്പോൾ അവസാനത്തെ 9/7/2025-ലാണെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുമ്പോൾ വലതുവശത്ത് ഫ്രം ഡേറ്റ്, ടു ഡേറ്റ് ഒക്കെ വരും. റിക്കവറി മന്തും എത്ര രൂപയാണ് ഡിഡക്റ്റ് ചെയ്യേണ്ടത് എന്നതൊക്കെ ഇവിടെ കാണാവുന്നതാണ്. ശേഷം ഓർഡർ നമ്പറും ഓർഡർ ഡേറ്റും. ഇത് നമ്മളിപ്പോൾ അറിയാതെ ഒരാളുടെ ഡയസ് നോൺ എൻട്രി വരുത്തുകയാണെങ്കിൽ നമുക്ക് പണിമുടക്കിൽ പങ്കെടുക്കുന്നവർക്ക് ആ ദിവസം ഡയസ് നോൺ ആണെന്ന് സർക്കാർ പ്രഖ്യാപിച്ചൊരു ഓർഡർ ഉണ്ടല്ലോ, അതും അതിൻ്റെ ഡേറ്റും റീസൺ നമ്മൾ എന്താണെന്ന് വെച്ചാൽ കാണിച്ചിട്ട് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സിൽ ആ ഓർഡർ അപ്ലോഡ് ചെയ്ത് ഫോർവേഡ് ഫോർ അപ്രൂവൽ കൊടുക്കുക. അതിനുശേഷം സാലറി മാറ്റേഴ്സിൽ changes in the month, dies non, dies non cancellation എന്നതിലെ അപ്രൂവ് റിക്വസ്റ്റ് വഴി DDOക്ക് അത് ക്യാൻസൽ ചെയ്യാവുന്നതുമാണ്. എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.